ഏവർക്കും ace ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ ഖാദർ പെരുവള്ളൂർ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്, ഹിപ്നോട്ടിസ്റ്റാണ്. ഏതൊരാളുടെയും സ്വപ്നമാണ് സർക്കാർ ജോലി എന്നത്. അത് സമൂഹം അംഗീകരിക്കുന്ന, സമൂഹം ഏറ്റവും ബഹുമാനിക്കുന്ന അധ്യാപന മേഖലയാകുമ്പോൾ അവിടെ സന്തോഷം ഇരട്ടിക്കുകയാണ്. ഇവിടെയാണ് എയ്സിൻ്റെ മികച്ച പരിശീലനവും എയ്സിൻ്റെ മികച്ച ക്ലാസ്സുകളും നിങ്ങൾക്ക് തുണയാകുന്നത്. വരാൻ പോകുന്ന എൽ പി യു പി പരീക്ഷയുടെ മുൻകാല ചോദ്യപേപ്പറുകൾ, കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള അതിൻ്റെ ക്ലാസ്സുകൾ, ഇതെല്ലാം വളരെ എളുപ്പത്തിൽ ചിട്ടയായ രീതിയിൽ പഠിച്ചെടുക്കുവാൻ പറ്റുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് അധ്യാപന മേഖല എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ്. ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാനുള്ള, ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കുവാനുള്ള ഉത്തരവാദിത്തം അധ്യാപകരിൽ നിക്ഷിപ്തമാണ്. ഇനി വരാൻ പോകുന്ന L P S A U P S എയിൽ നിരവധി അവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. L P S A U P S എയുടെ സിലബസും അതിൻ്റെ കോർ ടോപ്പിക്സും നമുക്ക് ഇവിടെ പരിചയപ്പെടാം. പ്രധാനമായിട്ട് നമുക്കറിയാം, ഇതിൽ വരുന്ന വിഷയാടിസ്ഥാനത്തിലുള്ള ചോദ്യഘടനയെക്കുറിച്ച്, എത്ര മാർക്കിനാണ് ഇത് വരുന്നത് എന്നൊക്കെ നമുക്ക് പരിചയപ്പെടാം. എൽ പി എസ് എയിൽ പ്രധാനമായിട്ട് വിദ്യാഭ്യാസ മനഃശാസ്ത്രവും ബോധനശാസ്ത്രവും ഇരുപത് മാർക്കിനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത് മാർക്കിന് വിദ്യാഭ്യാസ മനഃശാസ്ത്രവും ബോധനശാസ്ത്രവും നമ്മളൊക്കെ വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് സൈക്കോളജി എന്ന് പറയുന്നത്. ഇരുപത് മാർക്കിൻ്റെ സൈക്കോളജി അത് ഏറ്റവും ചിട്ടയായ രീതിയിൽ ഏറ്റവും സിമ്പിളായ ചില ടെക്നിക്കുകളിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചെടുത്തിരുന്നു. അതാണ് സൈക്കോളജി. രണ്ടാമത് നാൽപ്പത് മാർക്കിന് നിങ്ങളോട് ചോദിക്കുന്നത് സാമൂഹ്യ ശാസ്ത്രവും പൊതുവിജ്ഞാനവുമാണ്. ഇത് എൽ പി സ്കൂൾ അധ്യാപകനാവാൻ വേണ്ടി നിങ്ങൾ പഠിച്ചിരിക്കേണ്ട മേഖലയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ ശാസ്ത്രവും പൊതുവിജ്ഞാനവും നാൽപ്പത് മാർക്കിനാണ്. അപ്പോൾ അറുപത് മാർക്കിന് നിങ്ങൾക്ക് സൈക്കോളജി ഇരുപത് മാർക്ക്, സോഷ്യൽ സാമൂഹ്യ ശാസ്ത്രവും പൊതുവിജ്ഞാനവും നാൽപ്പത് മാർക്ക്. പിന്നീട് നിങ്ങൾക്ക് സാമാന്യ ശാസ്ത്രം ഇരുപത് മാർക്കിന് സാമാന്യ ശാസ്ത്രമാണ്. അപ്പോൾ എൺപത് മാർക്കായി. പിന്നീട് വരുന്ന ഇരുപത് മാർക്ക് എന്നറിയപ്പെടുന്നത് ലഘു ഗണിതമാണ്. മാത്തമാറ്റിക്സിൻ്റെ ചെറിയ ട്രിക്സുകളുടെ നിങ്ങൾക്ക് ഗണിതം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഇരുപത് മാർക്കാണ്. ഇങ്ങനെ നൂറ് മാർക്കിനാണ് എൽ പി എസ് ഐയുടെ ചോദ്യ ഘടന എന്ന് പറയപ്പെടുന്നത്.
ഇതുപോലെ യു പി എസ് എയുമുണ്ട്. യു പി സ്കൂൾ അധ്യാപകനാവാൻ വേണ്ടത് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട മേഖല എന്നറിയപ്പെടുന്നത് വിദ്യാഭ്യാസ മനഃശാസ്ത്രവും ബോധനശാസ്ത്രവുമാണ്. ഇരുപത് മാർക്കിനാണ് നിങ്ങൾക്ക് ആ മേഖലയിൽ നിന്ന് ചോദ്യം വരുന്നത്. ഇരുപത് മാർക്ക് വളരെ ഈസി ആയിട്ട് സൈക്കോളജി നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാൻ പറ്റുന്ന മേഖലകൾ തന്നെയാണ് മറ്റ് മേഖലകൾ. അതിൽ മുപ്പത് മാർക്കിന് വരാൻ പോകുന്നത് സാമാന്യശാസ്ത്രം ആണ്. സാമാന്യശാസ്ത്രം നിങ്ങൾക്ക് മുപ്പത് മാർക്കിനാണ് യു പി എസ് എയിൽ ചോദ്യങ്ങൾ ചോദിക്കുക. അടുത്ത മൂന്നാമത്തെ മേഖല എന്നറിയപ്പെടുന്നത് സാമൂഹ്യശാസ്ത്രമാണ്. ഇരുപത് മാർക്ക് ഇരുപത് മാർക്കിനാണ് നിങ്ങൾക്ക് സാമൂഹ്യശാസ്ത്രം ആ മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരിക. പൊതുവിജ്ഞാനം അല്ലെങ്കിൽ ജനറൽ നോളജിൻ്റെ മേഖലയിൽ നിങ്ങൾക്ക് പത്ത് മാർക്കിന് ക്വസ്റ്റ്യൻ വരുന്നു. പത്ത് മാർക്ക്. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എന്ന മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് വരുന്ന ചോദ്യം പത്ത് മാർക്കിനാണ്. അതുപോലെ ലഘുഗണിതം പത്ത് മാർക്കിന് നിങ്ങളുടെ ഗണിതവുമായി ബന്ധപ്പെട്ട ആശയങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ചോദിക്കുന്നത് പത്ത് മാർക്കാണ്. ഇങ്ങനെ നൂറ് മാർക്കിൽ നിന്നാണ് നിങ്ങൾക്ക് യു പി എസ് എയുടെ യു പി സ്കൂൾ അധ്യാപകനാവാനുള്ള ചോദ്യങ്ങളുടെ ഘടന വരുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. മൂന്നാം class മുതൽ പത്താം class വരെയുള്ള എസ് സി ആർ ടിയുടെ കേരള പാഠപുസ്തകങ്ങളിലെ പഠന വസ്തുക്കൾ, പഠന നേട്ടങ്ങൾ, ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അവിടെയാണ് വിഷയാധിഷ്ഠിത ചോദ്യങ്ങൾക്ക് മുഖ്യ അവലംബമാവുന്നത്. മൂന്ന് മുതൽ പത്ത് വരെയുള്ള എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ നിങ്ങൾ ഇതിൻ്റെ കൂടെ പഠിക്കേണ്ടതുണ്ട്. ഇതാണ് യു പി എസ് സിയുടെ സിലബസ്. അപ്പോൾ എൽ പി എസ് സിയുടെയും യു പി എസ് സിയുടെയും സിലബസുകൾ നമ്മൾ പരിചയപ്പെട്ടു. ഇനി എങ്ങനെ ഏതെല്ലാം മേഖലയിൽ നിന്നാണ്, ഏതെല്ലാം ആശയങ്ങളാണ് ഓരോ മേഖലയിൽ നിന്നും ചോദ്യങ്ങൾ വരുന്നത് എന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതാണ് ഇനി ചർച്ച ചെയ്യുന്നത്. പ്രധാന പാഠ്യവസ്തുക്കൾ, അത് വിഷയാടിസ്ഥാനത്തിലാണ് ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട് കഴിഞ്ഞു. വിദ്യാഭ്യാസ മനഃശാസ്ത്രം ഇരുപത് മാർക്കിനാണ് ചോദിക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കാം. ചില ടെക്നിക്കുകളിലൂടെ നിങ്ങളുടെ മനസ്സിലേക്ക് അത് ഉറച്ച് നിങ്ങൾക്ക് ഏത് സമയം ഓർമ്മിക്കാൻ പറ്റുന്ന രീതിയിൽ തയ്യാറാക്കപ്പെട്ട പാഠഭാഗങ്ങളും പരിശീലനങ്ങളുമാണ് എയ്സിൽ തയ്യാറാക്കിയിട്ടുള്ളത്. അവിടെ നിങ്ങൾ വിദ്യാഭ്യാസ മനഃശാസ്ത്രവും ബോധനശാസ്ത്രത്തിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് പഠന മനഃശാസ്ത്രമാണ്. ലേണിങ്ങുമായി ബന്ധപ്പെട്ട സൈക്കോളജി നിങ്ങൾ പഠിച്ചിരിക്കണം. എന്താണ് ഓരോ ലേണിംഗ് തിയറീസ് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്. പഠന മനഃശാസ്ത്രം, അതിൻ്റെ പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ അതിൻ്റെ തത്വങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കണം. ഇതാണ് സൈക്കോളജിയിൽ ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. പിന്നീട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വിവിധ മനഃശാസ്ത്രജ്ഞരുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ. ആരൊക്കെയാണ് വിവിധ മനഃശാസ്ത്രജ്ഞരെ നിങ്ങൾ പരിചയപ്പെടുന്നു? സിഗ്മണ്ട് ഫ്രോയിഡ് മുതൽ പാവ്ലോവ് മുതൽ സ്കിന്നർ മുതൽ എബ്രഹാം മാസ്ലോ, ഇങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട മനഃശാസ്ത്രജ്ഞരെ കുറിച്ച്, അവരുടെ ആശയങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നു.
ഇത് അവരുടെ ആശയങ്ങൾ മാത്രമല്ല നിങ്ങൾ പഠിക്കുന്നത്, വിവിധ സ്കൂൾസ് ഓഫ് സൈക്കോളജി പഠിക്കുന്നു. സ്ട്രക്ചറലിസം മുതൽ ഫങ്ഷണലിസം തുടങ്ങി ഗസ്റ്റാൾട്ടിസത്തിലൂടെ കടന്നുപോയി ബിഹേവിയറിസവും കൊഗ്നിറ്റീവിസവും ഒക്കെ നിങ്ങൾ പഠിക്കും. ഇതെല്ലാം പരീക്ഷയിൽ വരുന്നതാണ്. അപ്പോൾ മനഃശാസ്ത്രജ്ഞരും അവരുടെ ആശയങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കും. അതുപോലെ വിവിധ മനഃശാസ്ത്ര പരീക്ഷണങ്ങൾ അതും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇത് എൽ പി യു പിയിലെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ബുദ്ധി എന്ന് പറയപ്പെടുന്നത്. ബുദ്ധിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ എൽ പി യു പി പരീക്ഷയിലൊക്കെ രണ്ടും മൂന്നും ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ബഹുമുഖ ബുദ്ധി, വൈകാരിക ബുദ്ധി, ഈ ആശയങ്ങളൊക്കെ ചോദ്യങ്ങളിൽ ചോദിക്കുമെന്ന് ഉറപ്പാണ്. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് വ്യക്തിത്വം, പേഴ്സണാലിറ്റി, ഡിഫൻസ് മെക്കാനിസം എന്നൊക്കെ പറയപ്പെടുന്ന പ്രതിരോധ തന്ത്രങ്ങളിൽ നിന്നൊക്കെ സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഇതാണ് വ്യക്തിത്വത്തിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. അടുത്ത വികാസ തലങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടിയുടെ ഡെവലപ്മെന്റൽ സ്റ്റേജുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ ചോദിക്കാം. എന്താണ് വളർച്ച, എന്താണ് വികാസം, ഈ മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. പാരമ്പര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതുപോലെ വ്യക്തിത്വ വികാസത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ ചിന്തകരുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ നമുക്കറിയാം. അരിസ്റ്റോട്ടിൽ, പ്ലാറ്റോ ഇവിടുന്ന് തുടങ്ങി ഗാന്ധിജി, വിവേകാനന്ദൻ, ഇങ്ങനെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ ചിന്തകർ, ഇവരുടെ ആശയങ്ങൾ ഇതെല്ലാം ചോദിക്കാം. അതിനുശേഷം അഭിക്ഷമത പരീക്ഷ, നമുക്കറിയാം ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, എന്താണ് മോട്ടിവേഷൻ, എന്താണ് അഭിപ്രേരണ, ഈ മോട്ടിവേഷൻ സർക്കിൾ, ഇതെല്ലാം ചോദിക്കാം. Then അതിനുശേഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രതിരോധ തന്ത്രങ്ങളെക്കുറിച്ച് ചോദിക്കാം. എന്താണ് ഡിഫൻസ് മെക്കാനിസം, എന്താണ് അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം, ഇതെല്ലാം ചോദിക്കാം. അടുത്ത വളരെ പ്രധാനപ്പെട്ട മേഖല എന്ന് പറയപ്പെടുന്നത് ബോധനശാസ്ത്രമാണ്. അധ്യാപന മേഖലയിൽ അറിഞ്ഞിരിക്കേണ്ട, ഓരോ ടീച്ചേഴ്സും അറിഞ്ഞിരിക്കേണ്ടതാണ് ബോധനശാസ്ത്രം. അവിടെ കേരള പാഠ്യപദ്ധതിയുടെ ഒരു ചട്ടക്കൂട് രണ്ടായിരത്തി പതിമൂന്ന് ഇത് ചോദിക്കാം. ഒരു class മുറിയിലെ പഠന പ്രക്രിയ എങ്ങനെ ആയിരിക്കണം, ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാം. പഠന തന്ത്രങ്ങളെക്കുറിച്ച്, പഠന വൈകല്യങ്ങളെക്കുറിച്ച്, ലേണിംഗ് ഡിസബിലിറ്റിയെക്കുറിച്ച് ചോദിക്കാം. കുട്ടിയും അറിവ് നിർമ്മാണവും, വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്യക്തിയാണ് കുട്ടി എന്നറിയപ്പെടുന്നത്. അവിടെ കുട്ടി എങ്ങനെ അറിവ് നിർമ്മിക്കുന്നു എന്ന ആശയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പഠന രീതികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അതുപോലെ പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ പഠനം എങ്ങനെയാണ്, എന്താണ് കേരള പാഠ്യപദ്ധതി സമീപന രേഖ, കേരളത്തിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ ഏജൻസികൾ ഏതൊക്കെയാണ്, ചോദ്യങ്ങൾ ചോദിക്കാം. എന്തൊക്കെയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ പ്രൊജക്ടുകൾ ഏതൊക്കെയാണ്, വിദ്യാഭ്യാസ കമ്മീഷനുകൾ ഏതൊക്കെയാണ്, ഏതാണ് വിദ്യാഭ്യാസ ഭരണ സംവിധാനങ്ങൾ ഏതെല്ലാമാണ് എന്ന് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. ഇത്രയുമാണ് ഈ ബോധന ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അടുത്ത വളരെ പ്രധാനപ്പെട്ട മേഖലയാണ് സാമൂഹ്യശാസ്ത്രം. അവിടെ കേരളത്തിൻ്റെ ചരിത്രം നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഇന്ത്യയുടെ ചരിത്രം നിങ്ങൾ അറിഞ്ഞിരിക്കണം, ലോക ചരിത്രം അറിഞ്ഞിരിക്കണം. ഇങ്ങനെ ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സംഭവങ്ങൾ അറിഞ്ഞിരിക്കണം, സ്വാതന്ത്ര്യ സമരം അറിഞ്ഞിരിക്കണം, കേരളം, ഇന്ത്യ അടിസ്ഥാന വസ്തുതകളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം, ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് നമുക്ക് ധാരണയുണ്ടായിരിക്കണം, ഗവൺമെൻറ് സംവിധാനങ്ങളെക്കുറിച്ച്, നമ്മുടെ സർക്കാർ വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള ധാരണ നമുക്ക് വേണം. എന്താണ് കേരള നവോത്ഥാനത്തെക്കുറിച്ചുള്ള ധാരണ നമുക്ക് കിട്ടിയിരിക്കണം. ഭൂമിശാസ്ത്രത്തെക്കുറിച്ചുള്ള ധാരണ, കാലാവസ്ഥയെക്കുറിച്ച്, സമയ മേഖലകളെക്കുറിച്ച്, നമ്മുടെ മണ്ണിനങ്ങളെക്കുറിച്ച്, അതുപോലെ നദികളെക്കുറിച്ച്, പർവ്വതങ്ങളെക്കുറിച്ച്, നമ്മുടെ വ്യവസായശാലകളെക്കുറിച്ച്, ജലസേചന പദ്ധതികളെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ നേടിയിരിക്കണം. അതുപോലെ ആനുകാലിക സംഭവങ്ങളെക്കുറിച്ച് നമുക്കറിയാം, കായികമായിട്ടും ഇന്ന് നടക്കുന്ന ആനുകാലിക സംഭവങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നമുക്ക് വേണം. അതുപോലെ സ്ഥാനലബ്ധി, നമുക്കറിയാം സ്ഥാനലബ്ധി, അതുപോലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഏതൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായ ധാരണ വേണം. ഇനി നാലാമത്തെ ഒരു മേഖല എന്നറിയപ്പെടുന്നത് സാമാന്യ ശാസ്ത്രമാണ്. അവിടെ ഭൗതിക ശാസ്ത്രം നമ്മൾ അറിഞ്ഞിരിക്കണം, രസതന്ത്രം നമ്മൾ അറിഞ്ഞിരിക്കണം, സസ്യലോകത്തെക്കുറിച്ച് നമുക്ക് കാഴ്ചപ്പാടുണ്ടായിരിക്കണം, ജന്തുലോകത്തെക്കുറിച്ചുള്ള അറിവ് നമുക്കുണ്ടായിരിക്കണം, ശരീരശാസ്ത്രം നമ്മൾ അറിഞ്ഞിരിക്കണം. ബഹിരാകാശത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് വരാറുണ്ട്. ഈ മേഖലയെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം. കണ്ടുപിടുത്തങ്ങൾ, പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് നമുക്ക് ധാരണ ഉണ്ടായിരിക്കണം. നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സയൻസ് ഉണ്ട്, ഒരു ശാസ്ത്രമുണ്ട്. അപ്പൊ അവിടെ പത്താം ക്ലാസ് നിലവാരത്തിലുള്ള പാഠപുസ്തകങ്ങളുടെ ഉള്ളടക്കത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ നിങ്ങൾ സംശയിക്കേണ്ട ആദ്യ റാങ്കുകൾ നിങ്ങൾക്കുള്ളതാണ്. ഇനി ഇതിന് പുറമെ അഞ്ചാമത്തെ ഒരു മേഖല ലഘുഗണിതമാണ്. ഗണിതവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഭിന്നസംഖ്യകളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ ഗണിതം നിങ്ങൾക്ക് എളുപ്പമാണ്. ദശാംശ സംഖ്യകളെക്കുറിച്ച് നിങ്ങൾക്ക് ധാരണയുണ്ടാവണം. എന്താണ് വർഗം, എന്താണ് വർഗമൂലം എന്നതിനെക്കുറിച്ച് ഇത് ക്രിയകൾ ചെയ്യുവാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ സാധിച്ചാൽ നിങ്ങൾക്ക് ഗണിതം എളുപ്പമാകും. ശരാശരിയെക്കുറിച്ച് നിങ്ങൾക്ക് ധാരണ വേണം. പാറ്റേണുകളെക്കുറിച്ച് നമ്മുടെ മാനസിക ശേഷി അളക്കുന്ന ചെറിയ ചോദ്യങ്ങളുണ്ടാവാം. സംഖ്യാശ്രേണികളെക്കുറിച്ച്, ആരോഹണം അവരോഹണം, ഇതൊക്കെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. അതുപോലെ അനുപാതം, അംശബന്ധം, ശതമാനം, ഇങ്ങനെ ഗണിതവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ക്ലാസ്സുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇനി അവിടെ തന്നെ സമയവും ജോലിയും, ദൂരം, സമയം, ക്ലോക്കുകളെക്കുറിച്ച്, ക്ലോക്ക്, കോണുകൾ, പലിശയെക്കുറിച്ച് എന്താണ് പലിശ, എന്താണ് കൂട്ടുപലിശ കാണാനുള്ള സൂത്രവാക്യം, ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ജാമിതിയെക്കുറിച്ചുള്ള പ്രത്യേക ആശയങ്ങൾ നിങ്ങളുണ്ടായിരിക്കണം. അതായത് പൊതുഗണിതവും ചെറു പൊതുഗണിതവും വൻ പൊതുഘടകമൊക്കെ, ഉത്തമ സാധാരണ ഗുണിതം എന്നൊക്കെ പറയുന്ന ഈ ആശയങ്ങളൊക്കെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ വേണം. ലാഭം നഷ്ടത്തെക്കുറിച്ച്, മെട്രിക് അളവുകളെക്കുറിച്ച്, സർവ്വസമവാക്യങ്ങളെക്കുറിച്ച്, ഇതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ നിങ്ങളുടെ ഗണിതം നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമായി മാറും. ഇനി ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ ടെൻസുകളെക്കുറിച്ച്, ടെൻസസ്, പ്രിപ്പോസിഷൻസ്, അതുപോലെ reported speech, passive voice, if clause, അതുപോലെ ക്വസ്റ്റ്യൻ ടാഗ്, ഇങ്ങനെ തുടങ്ങി ഇംഗ്ലീഷിലെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും എളുപ്പത്തിൽ കുട്ടികൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു മേഖലയാണ് ഹാഡ് ബെറ്റർ. ഇങ്ങനെ അവിടുന്ന് തുടങ്ങി ആർട്ടിക്കിൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങൾ ഓക്സിലറീസിനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. ഇങ്ങനെ എല്ലാ ആശയങ്ങളും ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് കൈവരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇംഗ്ലീഷിൻ്റെ സിലബസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതാണ് എൽ പി യു പിയുടെ പ്രധാനപ്പെട്ട സിലബസ് എന്ന് പറയപ്പെടുന്നത്. അപ്പം വരാൻ പോകുന്ന പരീക്ഷ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് സിലബസ് മനസ്സിലായി കഴിഞ്ഞു. സിലബസിൽ നിന്ന് ഏത് ആശയങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഞാൻ സൂചിപ്പിച്ചു, ഒന്നാം class മുതൽ പത്താം class വരെയുള്ള പാഠപുസ്തകങ്ങളുമായിട്ടുള്ള നല്ല ബന്ധം നിങ്ങൾക്കുണ്ടാവണം. പ്രധാനമായിട്ടും സർക്കാർ ജോലി എന്ന് പറയുന്നത് ഞാൻ സൂചിപ്പിച്ചു, ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് സർക്കാർ ജോലി എന്ന് പറയുന്നത്. ഇത് നേടിയെടുക്കാൻ, പ്രത്യേകിച്ച് എൽ പി യു പി അധ്യാപകൻ എന്ന പോസ്റ്റ് നേടിയെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഞാൻ സൂചിപ്പിച്ചു, ആഗ്രഹം പോരാ. എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടണമെന്നുള്ള ആഗ്രഹമുണ്ട്. പ്രധാനമായിട്ടും പി എസ് സി പരീക്ഷ എഴുതുന്ന ആളുകളെ നമുക്ക് നാല് കാറ്റഗറിയായിട്ട് കാണാൻ പറ്റാറുണ്ട്. നാല് കാറ്റഗറിയായിട്ട് ചില ആളുകൾ ചില ആളുകൾ പി എസ് സി പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നാൽ അവർ ചെയ്യും, അവർ ഈ നോട്ടിഫിക്കേഷൻ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലൊക്കെ പറയും എൽ പി യു പി വിളിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ യു പി എസ് വിളിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവർ ചിലപ്പോൾ എന്ത് ചെയ്യും, കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ അപ്ലൈ ചെയ്യും. ഇതാണ് ഒന്നാമത്തെ കൂട്ടർ. ഇവർ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്യുന്നു, കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ ചില ആളുകൾ എന്ത് ചെയ്യും, കൺഫർമേഷൻ ഓക്കെ ആയിരിക്കും, മറ്റാളുകൾ ഇത് അറിയില്ല. എന്നിട്ട് ഇവർ പരീക്ഷ വരുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യും, ഇവരുടെ ഹാൾ ടിക്കറ്റ് ഒക്കെ ഇവരെടുക്കും. ഹാൾ ടിക്കറ്റ് എടുക്കുന്നു, ഇവർ വളരെ ഈസി ആയിട്ട് ഒന്നും പഠിക്കാതെ കൂളായിട്ട് പോയിട്ട് പരീക്ഷ എഴുതുന്നു. ഇങ്ങനത്തെ ഒരു കൂട്ടർ നമുക്ക് കാണാം. പി എസ് സി പരീക്ഷ എഴുതുന്നതിൽ ഇങ്ങനെയുള്ള കൂട്ടരാണ് ഒന്നാമത്തെ കൂട്ടർ. അവരത്ര വിജിലൻ്റ് ആയിരിക്കില്ല. ആരെങ്കിലൊക്കെ പറഞ്ഞ് അപ്ലൈ ചെയ്തോന്ന് പറയുമ്പോൾ പോയിട്ട് അപ്ലൈ ചെയ്യുന്ന കൂട്ടരാണ് ഒന്നാമത്തെ കൂട്ടർ. എന്നാൽ രണ്ടാമത്തെ ഒരു കൂട്ടരുണ്ട്. ഇവർ പി എസ് സിയുടെ notification L P S A U P S A വിളിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവർ പോയിട്ട് അപ്ലൈ ചെയ്യും. ഭയങ്കര ആവേശത്തിൽ പോയിട്ട് അപ്ലൈ ചെയ്യും. കൺഫർമേഷനൊക്കെ ഇവർ കറക്റ്റ് കൊടുക്കും. അതിനുശേഷം ഇവർ ആദ്യ രണ്ടാഴ്ചകളിലൊക്കെ വലിയ പഠിത്തമായിരിക്കും. എൽ പി എസ് എനിക്ക് സർക്കാർ ജോലി കിട്ടണം, എനിക്ക് അധ്യാപകനാവണം എന്നുള്ള രീതിയിൽ ഇവർ പഠിത്തമൊക്കെ തുടങ്ങും. ആദ്യത്തെ രണ്ടാഴ്ച വളരെ ആവേശത്തോടു കൂടി പഠിക്കും. അപ്പോഴാണ് ഇവർക്ക് തോന്നുന്നത്, അയ്യോ ഇത് ഡേറ്റ് വന്നിട്ടില്ലല്ലോ, വിളിച്ചിട്ടില്ലല്ലോ, കുറേ സമയം ഇനി ഉണ്ടല്ലോ എന്നൊരു ആശ്വാസത്തിൽ ആദ്യ ആവേശം അവരുടെ മെല്ലെ കെട്ടടങ്ങും. എന്നിട്ട് പിന്നീട് ഇവർ പഠിക്കുന്നത് എപ്പോഴാ? പരീക്ഷയുടെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തു. ഒന്നും പഠിക്കാതിരുന്ന ആളുകൾ അവസാനം പരീക്ഷയുടെ രണ്ടാഴ്ചയൊക്കെ ആവുമ്പോൾ ഒരു ഒടുക്കത്തെ പഠിത്തം പഠിക്കും. ഇതാണ് രണ്ടാമത്തെ കൂട്ടർ. ആദ്യം വളരെ ആവേശത്തിൽ പഠിക്കുകയും പിന്നെ ഡേറ്റ് ആയിട്ടില്ല, സമയമുണ്ട് എന്നുള്ള ലാഘവത്തോടെ അവസാനം പരീക്ഷയുടെ മുകൾ കെട്ടിമറിഞ്ഞുകൊണ്ട് പഠിക്കുന്ന കൂട്ടരാണ് രണ്ട് പേർ. ഇവർക്ക് സർക്കാർ ജോലി കിട്ടില്ല. ഇതാണ് രണ്ടാമത്തെ കൂട്ടർ. ആദ്യത്തെ കൂട്ടർ വളരെ അലസമായി ജസ്റ്റ് അപ്ലൈ ചെയ്യുന്നു, വളരെ കൂളായിട്ട് പോയിട്ട് പരീക്ഷ എഴുതുന്നു, അവർക്കും കിട്ടില്ല.
ഇനി മൂന്നാമത്തെ ഒരു കൂട്ടരുണ്ട്. സാധാരണ നമ്മൾ കാണുന്നതാ പി എസ് സിയുമായി ബന്ധപ്പെട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളുടെ മൂന്നാമത്തെ കാറ്റഗറി എന്നറിയപ്പെടുന്നത് ഇവർ L P S A U P S A notification വന്നാൽ വ്യക്തമായിട്ട് ഇവർ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്യുകയും അന്ന് മുതൽ ഇവർ പഠനം തുടങ്ങും. പരീക്ഷയുടെ അവസാനം വരെ ഇവർ പഠിച്ചുകൊണ്ടേയിരിക്കും. എല്ലാം കൺഫർമേഷനൊക്കെ കറക്റ്റ് കൊടുത്തു, പരീക്ഷയുടെ അവസാന സമയം വരെ ഇവർ പഠിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ നോക്കുന്ന സമയത്തൊക്കെ ഇവർ പഠിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷേ ഇവർക്കും പി എസ് സി കിട്ടില്ല. അപ്പം നിങ്ങൾക്കൊരു സംശയമുണ്ടാവാം, ഈ മൂന്നാമത്തെ കൂട്ടർ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് ഇവർക്ക് പി എസ് സി കിട്ടിയില്ല? ഇതിൻ്റെ ഉത്തരം ഞാൻ നാലാമത്തെ കാറ്റഗറിയെ പരിചയപ്പെടുത്തിയതിന് ശേഷം പറയാം. എന്നാൽ നാലാമത്തെ കാറ്റഗറി എന്ന് പറയപ്പെടുന്നത് അവർ എൽ പി എസ് എയുടെയും യു പി എസ് എയുടെയും പോസ്റ്റുകൾ നോട്ടിഫിക്കേഷൻ വന്നാൽ കൃത്യസമയത്ത് തന്നെ ചിട്ടയോടുകൂടി അവർ അപേക്ഷിക്കും, കൺഫർമേഷൻ കൃത്യസമയത്ത് കൊടുക്കും. അതിനുശേഷം ഇതിൻ്റെ സിലബസ് അനുസരിച്ച് കൃത്യമായി ചിട്ടയിലൂടെ ഏത് മേഖലയാണോ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, ഏത് മേഖലയിൽ നിന്നാണ് കൂടുതൽ പഠിക്കേണ്ടത് എന്ന് വളരെ ചിട്ടയോടെ കൃത്യമായ ഒരു ഷെഡ്യൂളിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ പഠനം തുടങ്ങും. മാത്രമല്ല, ഈ കൂട്ടർക്കറിയാം വിദഗ്ധ പരിശീലനം, വിദഗ്ധ പരിശീലനത്തിൻ്റെ സഹായം ആവശ്യമാണെന്ന് ഈ കൂട്ടർക്കറിയാം. ഇവര് എവിടെ നിന്ന് മികച്ച പരിശീലനം കിട്ടുന്നു, എവിടെ നിന്ന് മികച്ച അധ്യാപകരുടെ class കിട്ടുന്നു, എവിടെ നിന്നാണ് മുൻകാല ചോദ്യങ്ങളുടെ അവലോകനമടങ്ങിയ ക്ലാസ്സുകൾ ലഭിക്കുന്നത്, എവിടെയാണ് ഏറ്റവും കൂടുതൽ റാങ്കുകൾ ഉള്ളത്, എവിടെയാണ് ആദ്യ റാങ്കുകൾ കരസ്ഥമാക്കുന്നത്, എവിടെ നിന്നാണ് ഏറ്റവും കുട്ടികൾ അധ്യാപന മേഖലയിൽ സർക്കാർ ജോലിയിൽ കയറിയത്, ഏത് പരിശീലന കേന്ദ്രത്തിന്റെ സഹായത്തോടെയാണെന്ന് ഇവർ വിജിലൻ്റായിട്ട് അന്വേഷിക്കും. ഇക്കൂട്ടരാണ് നാലാമത്തെ കൂട്ടർ. ഇവർ പഠിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഇവരുടെ പഠനം സിസ്റ്റമാറ്റിക് ആയിട്ട് നടക്കും. ഒരു പ്രത്യേക സമയമാവുന്നതിന് മുമ്പ്, പരീക്ഷയുടെ ഏകദേശം ഒരു ഇരുപത് ദിവസം മുമ്പ് ഇവർ എല്ലാ മേഖലയും കൃത്യമായി പഠിച്ചിരിക്കും. പിന്നീട് വരുന്ന ഇരുപത് ദിവസം എന്ന് പറയുന്നത് ഇവരുടെ പ്രാക്ടീസ് ടൈമാണ്. ഇവർ പുതുതായിട്ടൊന്നും പഠിക്കുന്നില്ല. പഠിച്ച കാര്യങ്ങളെ പഠിച്ച കാര്യങ്ങളെ ഇവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, ഇവർ റിപ്പീറ്റ് ചെയ്യുന്നു, ഇവർ വീണ്ടും ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് അനലൈസ് ചെയ്യുന്നു. ഇവർ പഠിച്ച കാര്യങ്ങളെ പരിശീലനത്തിൻ്റെ സഹായത്തോടെ നിരന്തരം നിരന്തരം പഠിച്ചത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇക്കൂട്ടരാണ് ഇക്കൂട്ടരാണ് സർക്കാർ സർവീസിൽ ആദ്യം കയറിപ്പറ്റുക. ഇവരായിരിക്കും ആദ്യ റാങ്കുകൾക്കുടമയായിരിക്കുക. എന്നാൽ മൂന്നാമത്തെ കൂട്ടരാവട്ടെ, അവർ പഠിച്ചു കൊണ്ടേയിരിക്കുന്നു, പക്ഷെ പഠിച്ചതിനെ അവർ പ്രാക്ടീസ് ചെയ്യുന്നില്ല, പഠിച്ചതിനെ അവർ സിസ്റ്റമാറ്റിക് ആയിട്ടല്ല പഠിച്ചത്. അവർ പഠിച്ചു എന്ന് മാത്രം. ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ അതിനെ എങ്ങനെ ഉത്തരം എഴുതണമെന്നൊരു ധാരണയും ഇവർക്കില്ല. ഈ കൂട്ടർ പരാജയപ്പെടും. എന്നാൽ നാലാമത്തെ കൂട്ടർ വിദഗ്ധ സെന്ററിൻ്റെ വിദഗ്ധ പരിശീലന കേന്ദ്രത്തിൻ്റെ സഹായത്തോടു കൂടി ഏറ്റവും മികച്ച റാങ്കുകളിലേക്ക് അവരെത്തപ്പെടും. ഇവിടെയാണ് എയ്സിൻ്റെ പ്രധാനം. ഇവിടെയാണ് ace എന്ന കേരളത്തിലെ ഏറ്റവും മികച്ച പരിശീലന കേന്ദ്രം നിങ്ങളെ സഹായിക്കുന്നത്. നിങ്ങൾ പരിശോധിച്ച് നോക്ക്, കേരളത്തിലെ പി എസ് സി രംഗത്ത്, സർക്കാർ പരിശീലന കോച്ചിങ് രംഗത്ത്, പി എസ് സി പരിശീലന രംഗത്ത് റാങ്കുകൾ ഏറ്റവും കൂടുതൽ ആളുകളെ സർവീസിൽ പ്രവേശിപ്പിച്ച പരിശീലനം നൽകിയ ഒന്ന് സ്ഥാപനം എന്നുള്ള നിലക്ക് ace ഇന്ന് മുൻപന്തിയിലാണ്. അത് മാത്രമല്ല, ചിട്ടയായ പരിശീലനം, പ്രത്യേകിച്ച് എൽ പി യു പി അസിസ്റ്റന്റിൻ്റെ എല്ലാ ആദ്യ റാങ്കുകളും എയ്സിലേക്കാണ്. ചിട്ടയായ പരിശീലനം, പരിശീലനത്തിൻ്റെ ഒപ്പം മുൻകാല ചോദ്യപേപ്പറുകളുടെ വിശകലനം, ഏറ്റവും മികച്ച അധ്യാപകർ, ഇതെല്ലാം കൂടിച്ചേരുമ്പോഴാണ് ഞാൻ പറയുന്ന നാലാമത്തെ കാറ്റഗറി, പഠനവും പരിശീലനവും അനുഭവവും ഒത്തുചേരുമ്പോൾ നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നു. ഇവിടെയാണ് L P U P assistant പരീക്ഷ നിങ്ങൾക്ക് തുണയാകുന്നത്. വരാൻ പോകുന്ന L P S A U P S A പരീക്ഷ അതിൻ്റെ ഡേറ്റ് വരുന്നതിന് മുമ്പ് തുടങ്ങുക എന്നുള്ളതാണ് ആദ്യ റാങ്കിലെത്തുവാനുള്ള ഏറ്റവും എളുപ്പ വഴി. ഞാൻ സൂചിപ്പിച്ചല്ലോ, ആദ്യത്തെ ഒന്നാമത്തെ കൂട്ടരെ സൂചിപ്പിച്ചു, അവർ പരീക്ഷയ്ക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് പഠിത്തം തുടങ്ങുന്നത്. രണ്ടാമത്തെ കൂട്ടരെന്താ, നോട്ടിഫിക്കേഷനൊക്കെ ചെയ്യും, ആദ്യം തുടക്കത്തിൽ ഒരു ആവേശ പഠനമുണ്ടാകും. മൂന്നാമത്തെ കൂട്ടർ പഠിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് എങ്ങനെ പരീക്ഷ എഴുതണം എന്നറിയില്ല, ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെ എന്നവർക്ക് അവർ പരാജയപ്പെടുന്നു. നാലാമത്തെ കൂട്ടരാവട്ടെ ഏറ്റവും ഏറ്റവും പ്രസിദ്ധമായ ഏറ്റവും പരിശീലനം നൽകപ്പെടുന്ന സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ട് ആദ്യ റാങ്കുകൾ, ഏറ്റവും മനോഹരമായ ഏറ്റവും മികച്ച അധ്യാപന ജോലി അവർ കൈവരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ നാലാമത്തെ കൂട്ടരാവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടേ. സർക്കാർ ജോലി എന്ന സ്വപ്നം കിട്ടണമെങ്കിൽ നമുക്ക് വേണ്ടത് പഠനം മാത്രം പോരാ, പഠനത്തോടൊപ്പം മികച്ച പരിശീലനവും പഠിച്ചതിനെ ആവർത്തിക്കലും മുൻകാല ചോദ്യങ്ങളുടെ വിശകലനവും വരാൻ സാധ്യതയുള്ള മികച്ച അധ്യാപകരുടെ ചോദ്യങ്ങളുടെ ഡിസ്കഷനും കിട്ടുമ്പോൾ നമ്മളുടെ സ്വപ്നം പൂവണിയാണ്. അവിടെയാണ് ace എന്ന പരിശീലന കേന്ദ്രം കേരളത്തിൽ വ്യത്യസ്തമാകുന്നത്. അവിടെയാണ് എയ്സിന്റെ മുൻകാല ചരിത്രം പ്രസക്തമാകുന്നത്. നിങ്ങൾ പരിശോധിക്കുക, എന്തുകൊണ്ട് വളരെ ഈസി ആയിട്ട് ഈ കാണുന്ന സിലബസ് ഏറ്റവും സിമ്പിളായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് എയ്സിലെ അധ്യാപകർ ചെയ്യുന്നത്. ace ആപ്പിലെ ക്ലാസ്സുകൾ ഇരുപത്തിയഞ്ചിൽ പരം ആഴ്ചകളിലായി ലോക ചരിത്രം, ഇന്ത്യ ചരിത്രം, കേരള ചരിത്രം, ഇന്ത്യൻ ഭൂമിശാസ്ത്രം, കേരള ഭൂമിശാസ്ത്രം, ആവർത്തന വിരസത വരാതിരിക്കാൻ ആഴ്ചകൾക്കിടയിൽ പൊതുവിജ്ഞാനം, ആനുകാലികം, ഗണിതം, ഇ വി എസ്, ഭരണഘടന എന്നീ ക്രമത്തിലും യു പി എസ് എക്ക് മാത്രമായി പരിഗണിക്കുന്ന ഇംഗ്ലീഷ് അവസാന ഘട്ടത്തിലും വിദ്യാഭ്യാസ മനഃശാസ്ത്രവും ബോധനശാസ്ത്രവും ആഴ്ചകൾക്ക് ഇടയിലും ക്രമീകരിച്ചിരിക്കുന്നു.
വിഷയാടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ ace ആപ്പിൻ്റെ ഹോം പേജിൽ ക്രമീകരിച്ചിരിക്കുന്നു. L P S A U P എസിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. നമുക്ക് എൽ പി സ്കൂൾ അധ്യാപകനാവണോ, നമുക്ക് യു പി സ്കൂൾ അധ്യാപകനാവണോ? നിങ്ങൾ ചെയ്യേണ്ടത് ആഗ്രഹം മാത്രം പോരാ, തീവ്രമായ ഇൻറ്റൻസീവ് ഇൻറ്റൻസീവ് ഡിസയർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പാണ് വരുന്ന അധ്യാപക പോസ്റ്റ് നിങ്ങൾക്കുള്ളതാ നിങ്ങൾക്കുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് അതിൻ്റെ സാലറിയൊക്കെ നിങ്ങൾക്കറിയാം. L P S A U P S A എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പത്തിൽ നേരത്തെ തന്നെ നിങ്ങൾ കോച്ചിങ്ങിന് ചേരുകയും നേരത്തെ തന്നെ നിങ്ങൾ പരിശീലന ക്ലാസ്സുകളിൽ ചേരുകയും ചെയ്താൽ ഉറപ്പാണ് നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ പഠിച്ചാൽ, കൃത്യമായ ചിട്ടയോടുകൂടി അവലോകനത്തോടുകൂടി നിങ്ങൾ പഠിച്ചെടുത്താൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സുവർണ അവസരമാണ് L P S A U P S A എന്ന് പറയുന്നത്. കാത്തിരിക്കാൻ സമയമില്ല. കാരണം വെല്ലുവിളി നിറഞ്ഞ ഈ ലോകത്ത് ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും ഈ ഒരു ജോലി. അവിടെ തീവ്രമായ ആഗ്രഹം വേണം. ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ എയ്സിൻ്റെ പരിശീലന മികവ് കൂടി നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങൾ സർക്കാർ ജോലി നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങും. ഞാൻ സൂചിപ്പിച്ചു, നാൽപ്പത്തൊന്നായിരം രൂപയോളം സാലറി തുടക്കത്തിൽ കിട്ടുന്ന ഒരു ഏറ്റവും മഹത്തരമായ പൊതുസമൂഹം അംഗീകരിക്കുന്ന ഒരു സർക്കാർ ജോലി, അത് അധ്യാപനമാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ നിങ്ങൾക്കും എയ്സിന്റെ പങ്കാളിയാവാം. എയ്സിലെ വിദഗ്ധ പരിശീലനത്തിൽ നിങ്ങൾക്കും ചേരാം. വരാൻ പോകുന്ന സമൂഹത്തെ വാർത്തെടുക്കാനുള്ള ഏറ്റവും മികച്ച അധ്യാപകരാവാൻ പോകുന്ന ഒരു ജോലി, സർക്കാർ ജോലി, ആ സ്വപ്ന ജോലി കൈവരിക്കാൻ നിങ്ങൾക്കും സാധിക്കും. നിങ്ങളെടുക്കുന്ന തീരുമാനമാണ് ഇതിന് ഏറ്റവും ഉചിതം. ആ തീരുമാനമെന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരെ സർക്കാർ സർവീസിലെത്തിച്ച മികച്ച പരിശീലന കേന്ദ്രങ്ങളായ എയ്സിൽ നിന്നാവട്ടെ. All the best.